നമ്മുടെ ലൈറ്റ് ഓഫ് മിഹ്റാബുകാരുടെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട അവരുടെ ആശയപ്രചരണത്തിൻ്റെ ഭാഗമായി അവർ പുറത്തിറക്കിയിട്ടുള്ള ഒരു മൊഡ്യൂളിനെ ആസ്പദമാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത്. അതിന് അനുബന്ധമായി കുറച്ച് കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അവരുടെ ആശയപ്രചരണത്തിലെ മുഖ്യ ഇനം വിശ്വാസം തന്നെയാണ് ആശ്വാസം. വിശ്വാസം എന്നത് തെളിവിൻ്റെയോ യുക്തിയുടെയോ അല്ലെങ്കിൽ ബോധ്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഉറപ്പിക്കേണ്ടത്, മറിച്ച് കണ്ണും പൂട്ടി അങ്ങോട്ട് ഈമാൻ കൊള്ളുകയാണ് വേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് മുഹമ്മദിൻ്റെ മിഹ്റാജ് വിശ്വസിച്ചതുപോലെ നമ്മളെല്ലാവരും ഈ മതത്തിൽ പറയുന്ന കാര്യങ്ങൾ ആദ്യം കണ്ണും പൂട്ടി വിശ്വസിക്കണം. അല്ലാതെ അതിന് തെളിവ് അന്വേഷിക്കുകയോ അതിന് യുക്തി അന്വേഷിക്കുകയോ അത് ബോധ്യപ്പെടാൻ വേണ്ടി കാത്തിരിക്കുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ബോധ്യപ്പെട്ടാൽ മാത്രം വിശ്വസിക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്നവർക്കൊന്നും രക്ഷ കിട്ടാൻ പോകുന്നില്ല എന്നാണ് ഈ ലൈറ്റ് ഓഫ് മിഹ്റാബുകാരുടെ ക്യാമ്പയിനിലെ പ്രധാന ആശയം. അങ്ങനെയാണെങ്കിൽ ശരി, ഗൈബിൽ വിശ്വസിക്കാൻ നമ്മളൊക്കെ തയ്യാറാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ചെറിയ പ്രശ്നമല്ല, വലിയ പ്രശ്നമാണ്. ഞാനത് മുമ്പും പലതവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് വരെ എനിക്ക് അതിന് ഒരു നയാ പൈസയുടെ മറുപടി മത പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുകയാണ്. ഏത് ഗൈബിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? മുഹമ്മദ് നബി അദ്ദേഹത്തിൻ്റെ ഗൈബുമായി വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന, മക്കയിലുണ്ടായിരുന്ന ആളുകൾ ഗൈബിൽ വിശ്വസിക്കാത്തവരായിരുന്നില്ല. അവർക്കവിടെ ഒരുപാട് ഗൈബുകൾ ഉണ്ടായിരുന്നു. അവർ വിശ്വസിച്ചുകൊണ്ടിരുന്ന ഗൈബിൻ്റെ കൂട്ടത്തിലേക്ക് വേറൊരു ഗൈബ് കൊണ്ടുവരികയും ആ ഗൈബല്ല ഈ ഗൈബാണ് വിശ്വസിക്കേണ്ടത് എന്ന് മുഹമ്മദ് അവരോട് പറയുകയും ചെയ്തപ്പോഴാണ് അവർക്ക് തെളിവ് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്കിത് ബോധ്യപ്പെടണം എന്ന ശാഠ്യമുണ്ടായത്. അപ്പൊ ഗൈബിൽ വിശ്വസിക്കാത്തവരല്ല തെളിവ് ചോദിക്കുന്നത്, ഗൈബിൽ വിശ്വസിക്കുന്നവർ തന്നെയാണ് അന്ന് തെളിവ് ചോദിച്ചത്. ഇന്ന് ഈ നമ്മുടെ മുമ്പിലും ഗൈബിൽ വിശ്വസിക്കുന്നവർ തന്നെയാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അപ്പൊ മുഹമ്മദിനോട് അന്ന് തെളിവ് ചോദിച്ചപ്പോൾ മുഹമ്മദ് പറഞ്ഞത് തെളിവൊന്നും തരാൻ കഴിയില്ല, നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചോളണം, വിശ്വസിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ആദിനും സമൂദിനും ഫിറൗനും പറ്റിയതുപോലുള്ള ശിക്ഷകൾ ഇവിടെ നിന്ന് കിട്ടും, പരലോകത്തുനിന്ന് വേറെ ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അതല്ലാതെ അവർ ചോദിച്ചതിന് തെളിവ് കൊടുക്കുകയല്ല ചെയ്തത്. അവർക്ക് എന്ത് തെളിവാണ് വേണ്ടിയിരുന്നത്? അവർ വിശ്വസിച്ചു കൊണ്ടിരുന്ന ഒരുപാട് ഗൈബുകളുണ്ട്. ആ ഗൈബുകളെ ഒഴിവാക്കിയിട്ട് ഉപേക്ഷിച്ചിട്ട് പുതിയ ഗൈബ് സ്വീകരിക്കണമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ ഗൈബിനേക്കാൾ ഈ ഗൈബ് മെച്ചപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല, ഈ പുതിയ ഗൈബും കൊണ്ടുവരുന്ന മുഹമ്മദ് ഈ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. മുഹമ്മദ് ഒരു ഗൈബും കൊണ്ടുവരുന്നു. ആ ഗൈബിൻ്റെ ആ പ്രവാചകനായിട്ട് മുഹമ്മദിനെ ആ ഗൈബിലെ ദൈവം നിയോഗിച്ചതാണ് എന്ന് മുഹമ്മദ് അവകാശപ്പെടുന്നു. പക്ഷേ ഞങ്ങൾക്കത് ബോധ്യപ്പെടണമെങ്കിൽ മുഹമ്മദ് പ്രവാചകനാണ് എന്നതിൻ്റെ തെളിവ് കാണിക്കണം.
എന്തൊക്കെ തെളിവുകളാണ് കാണിക്കേണ്ടത്? മുഹമ്മദ് തന്നെ അവകാശപ്പെട്ട തെളിവുകൾ മതി. മുഹമ്മദ് എന്താണ് അവകാശപ്പെട്ടത്? മൂസ അങ്ങനെ ചെയ്തു, ഈസ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പഴയ നബിമാരുടെ, പഴയ പ്രവാചകന്മാരുടെ അത്ഭുത കഥകളാണ് മുഹമ്മദ് അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ആ പ്രവാചകന്മാരെ ധിക്കരിച്ച ആളുകൾക്ക് ഇവിടുന്ന് വലിയ ശിക്ഷ, അള്ളാഹുവിന്റെ വക ശിക്ഷ കിട്ടി എന്നാണ് മുഹമ്മദ് അവിടെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞ പ്രവാചകന്മാർ കാണിച്ചതുപോലുള്ള അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടും, അതല്ലെങ്കിൽ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ തലയിൽ കൂടെ താങ്കൾ പറയുന്നത് പോലുള്ള ശിക്ഷ ഇറക്കിക്കൊണ്ടും ഞങ്ങൾക്കിതൊന്ന് ബോധ്യപ്പെടുത്തി താ. അങ്ങനെ ബോധ്യപ്പെടുത്തി തന്നാൽ താങ്കൾ പറയുന്ന ഗൈബിലെ ഞങ്ങൾ വിശ്വസിക്കാം, ഞങ്ങൾ പാരമ്പര്യമായി വിശ്വസിച്ചു കൊണ്ടിരുന്ന ഗൈബുകളെ ഞങ്ങൾ ഉപേക്ഷിക്കാം. ഇതാണ് മക്കയിലെ ഖുറൈശികൾ പറഞ്ഞത്. അതിന് മുഹമ്മദ് കൊടുത്ത മറുപടിയാണ് നമ്മൾ ഖുറാൻ ക്ലാസ്സിൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചീത്ത വിളിക്കുക, തെറി വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ നരകം കാട്ടി പേടിപ്പിക്കുക, അവരെ ഇഹലോക ശിക്ഷ പറഞ്ഞുകൊണ്ട് പേടിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള നിലപാടുകളാണ് മുഹമ്മദ് അവരുടെ അടുത്ത് സ്വീകരിച്ചത്. മറിച്ച് അവർ ആവശ്യപ്പെട്ട യാതൊരു തെളിവും മുഹമ്മദ് അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചില്ല. തെളിവ് കാണിക്കാൻ മുഹമ്മദ് ആഗ്രഹിച്ചു, പക്ഷെ ആഗ്രഹിച്ചിട്ട് സാധ്യമാവാതെ വന്നപ്പോൾ മുഹമ്മദ് ആത്മഹത്യ ചെയ്യാൻ വരെ ആലോചിച്ചു എന്ന് പോലും ഖുറാനിൽ പറയുന്നുണ്ട്. ഒരു ഗൈബിൽ വിശ്വസിക്കാത്തവരോടല്ല മുഹമ്മദ് ഗൈബിൽ വിശ്വസിക്കൂ എന്ന് പറഞ്ഞത്. മറിച്ച് ഒരുപാട് ഗൈബുകളിൽ വിശ്വസിക്കുന്നവരോട് വേറെ ചില ഗൈബുകൾ കൊണ്ടുവന്നിട്ട് അതല്ല ഇതാണ് വിശ്വസിക്കേണ്ടത് എന്ന് പറയുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് ഇന്നും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം, അടിസ്ഥാന പ്രശ്നം. ഗൈബിൽ വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ ഏത് ഗൈബിൽ വിശ്വസിക്കണം? ഇവിടെ കാക്കത്തൊള്ളായിരം ഗൈബുകൾ ഇപ്പൊ ലൈവായിട്ട് തന്നെ ഉണ്ട്. മരിച്ചുപോയ ഗൈബുകൾ ആയിരക്കണക്കിനുണ്ട്. മതങ്ങൾ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആയിരക്കണക്കിന് മതങ്ങൾ മനുഷ്യരുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് മതങ്ങൾ മരിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് മതങ്ങൾ അത് ഉടലെടുത്ത പ്രാദേശിക തലത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ചില മതങ്ങൾ, പ്രാദേശിക തലത്തിലുണ്ടായ മതങ്ങൾ പിന്നെ വാള് വീശിയും അധികാരം പിടിച്ചും വെട്ടിപ്പിടിച്ചും സാമ്രാജ്യം വികസിപ്പിച്ചപ്പോൾ അതിൻ്റെ കൂടെ ലോകത്താകെ വികസിച്ചു. അങ്ങനെ വികസിച്ച ഒരു ഗൈബാണ് ഇസ്ലാം. അങ്ങനെ വികസിച്ച മറ്റൊരു ഗൈബാണ് ക്രിസ്ത്യാനിറ്റി. എന്നാൽ അങ്ങനെ വെട്ടിപ്പിടിക്കാൻ പോവാത്തത് കൊണ്ട് പല ഗൈബുകളെ കുറിച്ചും നമ്മൾ ചരിത്രത്തിൽ പോലും ഇടം നേടാതെ നമുക്ക് അറിവ് ലഭിക്കാതെ മരണപ്പെട്ടു പോയ, അകാലത്തിൽ മരണപ്പെട്ടു പോയ എത്രയോ ഗൈബുകൾ ലോകത്തിന്റെ നാനാഭാഗത്തുണ്ട്. ചരിത്രത്തിൽ രേഖപ്പെട്ടു പോയ ഗൈബുകളും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളുടെ നാടായ ഇന്ത്യയിൽ തന്നെ നൂറുകണക്കിന് മതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നിരവധി മതങ്ങളുണ്ട്. ഈ മതങ്ങളൊക്കെ പറയുന്നത് പലതരത്തിലുള്ള ഗൈബുകളെ കുറിച്ചാണ്. എന്താണ് ഗൈബ്? നമുക്ക് മനസ്സിലാവാത്ത, നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത, നമുക്ക് തെളിവില്ലാത്ത കഥകൾ. ഈ കഥകൾ ഓരോ കാലത്ത് ഓരോ ആളുകൾ അവതരിപ്പിച്ചതാണ്. അങ്ങനെ അവതരിപ്പിച്ച കഥകൾ പാരമ്പര്യമായിട്ട് തുടർന്നു പോന്നതാണ്. അപ്പൊ നമുക്ക് എവിടുന്നാണ് ഈ ഗൈബൊക്കെ കിട്ടുന്നത്? ഓരോരുത്തർക്കും അവരവരുടെ ഗൈബ് കിട്ടുന്നത് അവരുടെ അച്ഛനമ്മമാരിൽ നിന്നാണ്. അല്ലെങ്കിൽ ഏത് ഗൈബിൽ വിശ്വസിച്ചിരുന്ന അമ്മയാണോ പ്രസവിച്ചത് ആ ഗൈബിലാണ് ആ കുട്ടിയും സ്വാഭാവികമായിട്ടും വിശ്വസിക്കുക.
അങ്ങനെ നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് ഗൈബുകളിൽ വിശ്വസിക്കുന്ന നൂറുകണക്കിന് മതവിശ്വാസികളുണ്ട്, നൂറുകണക്കിന് ഗൈബ് കഥകളുണ്ട്. ഇവിടെ നിങ്ങൾ തെളിവ് അന്വേഷിക്കാതെ, യുക്തി അന്വേഷിക്കാതെ, അല്ലെങ്കിൽ ബോധ്യപ്പെടാതെ ഞങ്ങൾ പറയുന്നത് അങ്ങ് ചങ്ക് തൊടാതെ വിഴുങ്ങിക്കോളൂ എന്നാണ് നിങ്ങളുടെ ഗൈബ് സിദ്ധാന്തം പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അടിസ്ഥാനപരമായ ചോദ്യം, ഞങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറയുന്ന ഒരു ഗൈബ് മാത്രമല്ല ഉള്ളത്, ഒരുപാട് ഗൈബുകൾ നമ്മുടെ മുമ്പിൽ ഇപ്പം തന്നെ ഉണ്ട്. ഇതിലേത് ഗൈബിനെ ഞങ്ങൾ വിശ്വസിക്കണം? നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഗൈബിൽ വിശ്വസിച്ചാൽ ഞങ്ങൾക്കൊക്കെ മോക്ഷം കിട്ടും, സ്വർഗം കിട്ടും, പരലോകത്ത് അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്നാണ്. അതേ അവകാശവാദങ്ങൾ തന്നെയാണ് മറ്റ് ഗൈബിൻ്റെ ആളുകളും പറയുന്നത്. അപ്പൊ നമ്മളുടെ മുമ്പിൽ ഒരുപാട് ഗൈബ് കച്ചവടക്കാരിങ്ങനെ ഗൈബുകൾ നിരത്തി വെച്ച് നിൽക്കുന്നുണ്ട്. ഈ ഗൈബുകളിൽ നിന്ന് ഏറ്റവും നല്ല ഗൈബ്, ഏറ്റവും ശരിയായ ഗൈബ് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? ആ ചോദ്യത്തിനാണ് ഈ ഗൈബ് കച്ചവടക്കാർ ഉത്തരം പറയേണ്ടത്. അതിന് നിങ്ങളുടെ കയ്യിലുള്ള ഏക ഉത്തരം ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കൂ എന്നത് മാത്രമാണ്. അതെല്ലാവരും ഞങ്ങളോട് പറയുന്നു. ക്രിസ്ത്യാനി പറയുന്നു, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കൂ, ക്രിസ്തുവിൽ വിശ്വസിക്കൂ, ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് വിശ്വസിക്കൂ, പുത്രനും പിതാവും പരിശുദ്ധാത്മാവും കൂടെ ചേർന്ന ഏകദൈവമാണ് ദൈവം എന്ന് വിശ്വസിക്കൂ, ക്രിസ്തുവിൽ വിശ്വസിച്ചാലേ മോക്ഷം കിട്ടൂ എന്ന് വിശ്വസിക്കൂ എന്ന് ക്രിസ്ത്യാനി നമ്മളോട് പറയുന്നു. ഓരോ ഗൈബിനെന്താ കുഴപ്പം? അതുപോലെ ഹിന്ദുക്കൾ ഒരുപാട് കാക്കത്തൊള്ളായിരം ഗൈബുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗൈബെടുത്ത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ആരാധിക്കുകയോ ആരാധിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തോളൂ. നിങ്ങൾക്ക് അതിനൊക്കെയുള്ള ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് പല മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് നല്ല കർമ്മം ചെയ്താൽ മോക്ഷം കിട്ടും, നിങ്ങൾക്ക് ജ്ഞാനം നേടിയാൽ മോക്ഷം കിട്ടും, നിങ്ങൾ ഭക്തിയിലൂടെ നിങ്ങൾക്ക് മോക്ഷം കിട്ടും. ഭക്തിക്ക് തന്നെ ഒരുപാട് ചോയ്സ് ഉണ്ട്. നിങ്ങൾ കൃഷ്ണനെ ആരാധിച്ചാൽ മതി, രാമനെ ആരാധിച്ചാൽ മതി, അല്ലെങ്കിൽ കാളിയെ ആരാധിച്ചാൽ മതി, അല്ലെങ്കിൽ മുത്തപ്പനെ ആരാധിച്ചാൽ മതി, ആരെങ്കിലും ആരാധിച്ചാൽ മതി, എല്ലാവരും കൂടെ വേണമെങ്കിൽ ആരാധിക്കാം. ആരെയും ആരാധിച്ചില്ലെങ്കിലും നല്ല കർമ്മം ചെയ്താൽ മതി, നിങ്ങൾക്ക് മോക്ഷം കിട്ടും. കുറെ കൂടെ വിശാലമായിട്ടുള്ള, കുറെ കൂടെ ചോയ്സ് ഉള്ള, കുറെ കൂടെ വെറൈറ്റി ഉള്ള ഗൈബുകളുടെ കൂട്ടമാണ് ഹിന്ദു മതം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അങ്ങനെ എത്രയോ മതങ്ങൾ, സൊറാസ്ട്രിയൻ ഒരുപാട് മുഹമ്മദിന്റെയൊക്കെ കാലത്തിന് എത്രയോ മുമ്പുള്ള സൊറാസ്ട്രിയൻ മതം, അതാണ് പാർസി മതമായിട്ട് നമ്മുടെ മുമ്പിലുള്ളത്. സിഖ് മതമുണ്ട്, ജൈനമതമുണ്ട്, ബുദ്ധമതമുണ്ട്, ഒരുപാട് മതങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ഇവരെല്ലാം പറയുന്നത് അവരുടെ മതം വിശ്വസിച്ചാൽ മോക്ഷം കിട്ടുമെന്നാണ്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഗൈബിൽ വിശ്വസിച്ചാൽ നമുക്ക് സ്വർഗം കിട്ടുമെന്നാണ്. ശരി, വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ പ്രശ്നത്തിന് നിങ്ങൾ പരിഹാരം പറഞ്ഞു തരണം. ഈ പറയുന്ന ഗൈബുകളുടെ കൂട്ടത്തിൽ നിന്ന് നമ്മൾ ഏത് ഗൈബിനെ തിരഞ്ഞെടുക്കും? ഇപ്പൊ നമ്മൾ തുടർന്ന് പോരുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജനിച്ചു വളർന്നത് ഒരു മുസ്ലിം കുടുംബത്തിലാണെങ്കിൽ എന്നെ പ്രസവിച്ചത് ഒരു പാത്തുമ്മയായതുകൊണ്ട് ഞാൻ ഇസ്ലാം എന്ന ഗൈബ് സ്വീകരിക്കുന്നു. എന്നെ പ്രസവിച്ചത് ഒരു സാറാമ്മയായിരുന്നെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിറ്റി എന്ന ഗൈബ് വിശ്വസിക്കുമായിരുന്നു. എന്നെ പ്രസവിച്ചത് ഒരു നാരായണിയമ്മയായിരുന്നെങ്കിൽ ഞാൻ ഹിന്ദുക്കളുടെ ഏതെങ്കിലും ഒരു ഗൈബോ അല്ലെങ്കിൽ കുറേ ഗൈബുകളോ വിശ്വസിക്കുമായിരുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ തുടർന്ന് പോരുന്നത്. ആ തുടർന്ന് പോരുന്നതിൽ ഏതെങ്കിലും ഒന്നാണ് ശരിയെങ്കിൽ, ആ ശരിയല്ലാത്തത് തെരഞ്ഞെടുത്ത ആളുകൾ, പാരമ്പര്യമായി അവർക്ക് കിട്ടിയ ഗൈബ് സ്വീകരിച്ച ആളുകൾ എങ്ങനെയാണ് ശിക്ഷയ്ക്ക് അർഹരാകുന്നത്? അവർക്ക് എങ്ങനെയാണ് മോക്ഷം നഷ്ടപ്പെടുന്നത്? അതിൻ്റെ യുക്തിയാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങളിൽ ഒരാള്, ഇപ്പൊ ഈ ഇസ്ലാമിന്റെ ഗൈബും കൊണ്ടുവരുന്ന MM അക്ബറോ അല്ലെങ്കിൽ അലിയാർ മൗലിയാരോ ഏതെങ്കിലും ഒരു മൗലിയാർ ജനിച്ചത് ഒരു ക്രിസ്ത്യാനി കുടുംബത്തിലായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ഹിന്ദു കുടുംബത്തിലായിരുന്നുവെങ്കിൽ, നിങ്ങൾ ഈ ഗൈബിലല്ല വിശ്വസിക്കുക, നിങ്ങൾ ഈ ഗൈബിന്റെ കച്ചവടമല്ല നടത്തുക, നിങ്ങൾ മറ്റേ ഗൈബിന്റെ കച്ചവടം നടത്തിക്കൊണ്ട് വേറെ വേറെ വർത്താനമാണ് പറയുക. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അതിനുള്ള സാധ്യത എവിടെ ഉണ്ട്? നമ്മുടെ ചോയ്സ് അല്ല. നമ്മൾ എവിടെ ജനിക്കുന്നു, ഏത് അമ്മയുടെ ഗർഭത്തിൽ ജനിക്കുന്നു എന്നത് നമ്മുടെ ചോയ്സ് അല്ല. അപ്പൊ നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ഒരു ഗൈബിൽ വന്ന് പെട്ടുപോകുന്നു. ആ ഗൈബിൽ പെട്ടുപോയതിന്റെ പേരിൽ നമ്മൾക്ക് നിത്യനരകം വിധിക്കുന്ന ഒരു ദൈവം എന്ന് പറയുന്നത് സാമാന്യമായ ഒരു നീതിക്കെങ്കിലും നിരക്കണ്ടേ? യുക്തി വേണ്ട, തെളിവ് വേണ്ട, ബോധ്യം വേണ്ട, ഇതൊരു സാമാന്യമായ നീതിക്ക് നിരക്കുന്നതാവണ്ടേ? അതെന്തൊരു നീതിയാണ്? ഇപ്പൊ ഞാൻ ജനിച്ചു പോയത് ഒരു മുസ്ലിം കുടുംബത്തിലാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇസ്ലാം എന്ന ഗൈബ് മാത്രം സത്യമാവുന്നത് എങ്ങനെ? എനിക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു സാധ്യത, ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിക്കാമായിരുന്നു, അങ്ങനെ ജനിച്ചിരുന്നെങ്കിൽ എൻ്റെ ഗൈബ് മറ്റേതാകുമായിരുന്നു. ഞാൻ ഹിന്ദു കുടുംബത്തിൽ ജനിച്ചിരുന്നെങ്കിൽ എൻ്റെ ഗൈബ് അതാകുമായിരുന്നു. അങ്ങനെ എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഞാൻ പാരമ്പര്യമായി എവിടെയോ ജനിച്ചു, ആ ജനിച്ചു പോകുന്ന കുടുംബത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് ഞാനൊരു ഗൈബ് സ്വീകരിച്ചു എന്നതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് കുറ്റവാളിയാകുന്നത്? അതിൻ്റെ നീതിശാസ്ത്രം നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി. അപ്പൊ നമ്മൾ ഏത് ഗൈബ് സ്വീകരിക്കണം എന്നതിന് ഒരു മാനദണ്ഡം വേണ്ടേ നമുക്ക്? ഇപ്പൊ നമ്മൾ ആനമയിലൊട്ടകം അതിൽ പൈസ ഇടുന്നത് പോലെയാണ് നമ്മൾ ഓരോരുത്തരും ഗൈബ് സ്വീകരിക്കുന്നത്. ഒന്നുകിൽ നമ്മൾ പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയ ഗൈബ് സ്വീകരിക്കുന്നു. പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയ എന്നത് അത് സത്യമാണ് എന്നതിന്റെ തെളിവാകുമോ? അപ്പൊ ഇത് വിശ്വസിക്കണമെങ്കിൽ ഇത് സത്യമാവണ്ടേ? സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണ്ടേ? സത്യമാണെന്ന് ബോധ്യപ്പെടാതെയാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ വിശ്വാസം ഒരു അബദ്ധമാവാനുള്ള സാധ്യതയല്ലേ കൂടുതൽ. ഇപ്പൊ നിങ്ങൾ ഇസ്ലാമിൽ ജനിച്ചു, ഇസ്ലാം സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ഇസ്ലാമാണ് നിങ്ങളുടെ ഗൈബ്. ആ ഗൈബിൽ വിശ്വസിച്ചാൽ മോക്ഷം കിട്ടുമെന്ന് നിങ്ങൾ ഈമാൻ കൊള്ളുന്നു. പക്ഷെ നിങ്ങൾ പറയുന്ന കഥ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ തെറ്റാണ് എന്നാണ് വരുന്നതെങ്കിൽ, പകരം മറ്റുള്ളവരുടെ ഗൈബുകളാണ് ശരിയെന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടിയോ ഇല്ലയോ? അതാണ് എൻ്റെ ചോദ്യം. ഇവിടെ കാക്കത്തൊള്ളായിരം ഗൈബുകൾ, കാക്കത്തൊള്ളായിരം മതങ്ങൾ നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ഓരോരുത്തരും അതിൻ്റെ പോരിശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോരുത്തരും അതിൻ്റെ മെച്ചങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ ഏത് മാനദണ്ഡം അനുസരിച്ച് ഒന്ന് സ്വീകരിക്കും? നമ്മുടെ മുമ്പിൽ ഒരു മാനദണ്ഡവും ഇല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. യുക്തി ഉപയോഗിക്കാൻ പാടില്ല, തെളിവന്വേഷിക്കാൻ പാടില്ല, ബോധ്യത്തിന് വേണ്ടി കാത്തു നിൽക്കാൻ പാടില്ല, ഈമാൻ കൊള്ളണം എന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതെല്ലാവർക്കും ബാധകമല്ലേ?
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഗൈബ് കച്ചവടക്കാരിൽ നിന്ന് ഏത് ഗൈബ് തെരഞ്ഞെടുക്കും, ഏത് മാനദണ്ഡം അനുസരിച്ച് തെരഞ്ഞെടുക്കും? നമ്മുടെ കയ്യിൽ ആകെ കൂടെ ഒരു മാനദണ്ഡമുള്ളത് നമ്മുടെ ബുദ്ധി, നമ്മുടെ യുക്തിയാണ്. അത് ഉപയോഗിക്കാൻ പാടില്ല, അതിന് പരിമിതിയുണ്ട്, അത് ഉപയോഗിച്ചാൽ ശരിയാവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. പിന്നെ എന്ത് മാനദണ്ഡം അനുസരിച്ച് നമ്മൾ സ്വീകരിക്കും? പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഏക മാനദണ്ഡം ഒന്നുകിൽ നമുക്ക് പാരമ്പര്യമായി കിട്ടിയത് വിശ്വസിക്കുക, അതല്ലെങ്കിൽ നമ്മൾ ആനമയിലൊട്ടകത്തിൽ പൈസ ഇടുന്നത് പോലെ ഏതെങ്കിലും ഒന്ന് ഒത്താലൊത്തു എന്ന മട്ടിൽ പോയാൽ പോയി, ഒത്താലൊത്തു എന്ന മട്ടിൽ ഒന്ന് സ്വീകരിക്കുക. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പൊ തൽക്കാലം എനിക്ക് ഒരു ഗൈബുമില്ല, ഞാൻ ഒരു മതവും ഇല്ലാതെ നിൽക്കുകയാണ്, എനിക്ക് ബോധ്യപ്പെടാതെ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാൻ ബോധ്യപ്പെടാതെ തന്നെ വിശ്വസിക്കണമെന്ന നിങ്ങളുടെ തിയറി അംഗീകരിച്ചു എന്ന് വിചാരിക്കാം. ആ തിയറി അംഗീകരിച്ചിട്ട് ഞാൻ എനിക്ക് മോക്ഷം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു ഗൈബ് തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഞാൻ എങ്ങനെ തിരഞ്ഞെടുക്കും? എൻ്റെ മുമ്പിൽ എന്താ വഴിയുള്ളത്? ഞാൻ ജനിച്ചത് ഇസ്ലാമിലാണ് എന്നതുകൊണ്ട് ഇസ്ലാം ശരിയാണ് എന്ന് ഞാൻ തീരുമാനിക്കുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അതിന് യുക്തിയുടെ അടിസ്ഥാനമില്ല, തെളിവിൻ്റെ അടിസ്ഥാനമില്ല, ബോധ്യത്തിൻ്റെ അടിസ്ഥാനമില്ല, ഒരടിസ്ഥാനവുമില്ല. അങ്ങനെ ഞാൻ തിരഞ്ഞെടുത്തത് നാളെ തെറ്റാവുകയാണെങ്കിൽ ഞാൻ കുറ്റക്കാരനാവുമോ? എന്നെ നിത്യനരകത്തിലിട്ട് ശിക്ഷിക്കുന്നത് നീതിയാകുമോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇവിടെ ആനമയിലോട്ടത്തിൽ പൈസ ഇടുന്നത് പോലെ ഞാൻ ഒരെണ്ണം തിരഞ്ഞെടുത്താൽ ഇവിടെ എനിക്കുള്ള സാധ്യത എത്രയാണ്? എനിക്ക് മോക്ഷം കിട്ടാനുള്ള അല്ലെങ്കിൽ രക്ഷ കിട്ടാനുള്ള സാധ്യത ലോകത്ത് ആകെ എത്ര ഗൈബുകളുണ്ടോ അതിലൊന്ന് മാത്രമാണ്. ഇപ്പൊ 1000 മതങ്ങൾ ലോകത്തുണ്ട് എന്ന് സങ്കല്പിച്ചാൽ ഞാൻ ഒരു മതം സ്വീകരിച്ചാൽ എനിക്ക് രക്ഷ കിട്ടാനുള്ള സാധ്യത 1000-ൽ 1 മാത്രമാണ്. 1000-ൽ 999 സാധ്യത കിടക്കുന്നത് ഞാൻ നരകത്തിൽ പോവാനാണ്. കാരണം ഈ 1000 ഗൈബുകളിൽ ഏത് ഗൈബാണ് ശരിയെന്ന് തീരുമാനിക്കാൻ എൻ്റെ മുമ്പിൽ യാതൊരു മാനദണ്ഡവുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പൊ ഞാൻ ആനമയിലൊട്ടകത്തിൽ ഇടുന്നത് പോലെ ഒരെണ്ണം തിരഞ്ഞെടുത്തു, കിട്ടിയാ കിട്ടി എന്ന മട്ടിൽ. ആ തിരഞ്ഞെടുത്തതിൽ അത് ശരിയാണെങ്കിൽ ഞാൻ ഭാഗ്യവാൻ, ഞാൻ സ്വർഗത്തിൽ പോകുന്നു, എനിക്ക് മോക്ഷം കിട്ടുന്നു. അത് തിരഞ്ഞെടുക്കാത്തവരെല്ലാം നരകത്തിൽ പോകുന്നു. അവരെങ്ങനെയാണ് കുറ്റവാളിയാവുന്നത്? എന്ത് നീതി, എന്ത് നൈതികതയുടെ അടിസ്ഥാനത്തിലാണ് അവരെ കുറ്റവാളികൾ എന്ന് മുദ്രകുത്തി ശിക്ഷിക്കുന്നത്? ഇങ്ങനെ ചെയ്യുന്ന ഒരു ദൈവം എങ്ങനെയാണ് നീതിമാനാകുന്നത്? എന്തിനാണ് ദൈവം ഒരു തെളിവും തരാതെ, ഒരു ബോധ്യവും വരുത്താതെ ആകാശത്തിന്റെ അപ്പുറത്ത് ഒളിച്ചിരുന്നു കൊണ്ട് ഈ കള്ളക്കളി കളിച്ച് മനുഷ്യരെ മുഴുവൻ ശിക്ഷിക്കാൻ തീരുമാനിക്കുന്നത്? ദൈവം പരീക്ഷിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ പരീക്ഷണമാണെങ്കിൽ അതിനൊരു മാനദണ്ഡം വേണ്ടി. ഈ പരീക്ഷണ മൃഗങ്ങള് യഥാർത്ഥത്തിൽ ഈ പരീക്ഷിക്കുന്ന ആളുടെ ഒരു പാവ മാത്രമാണ്. പരീക്ഷണ മൃഗങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. പരീക്ഷണത്തിന് വിധേയരാകുന്ന മൃഗങ്ങൾ ആ പരീക്ഷകന്റെ തീരുമാനമനുസരിച്ചാണ് അവർ എല്ലാം അനുഭവിക്കുന്നത്. അവിടെ അവർക്ക് യാതൊരു റോളുമില്ല. അതുപോലെ മനുഷ്യൻ ദൈവത്തിന്റെ പരീക്ഷണ മൃഗങ്ങളാണെങ്കിൽ ആ പരീക്ഷണത്തിന് എന്താണ് അടിസ്ഥാനം?
ദൈവം നമ്മളോട് പറയുന്നു ഇത് വിശ്വസിക്ക്, ആ ദൈവം തന്നെ പറയുന്നു വേറൊന്ന് വിശ്വസിക്ക്, അല്ലെങ്കിൽ വേറെ ദൈവം പറയുന്നു അതല്ല ഇതാണ് വിശ്വസിക്കേണ്ടത്. ഒരുപാട് ദൈവങ്ങൾ പറയുന്നു ഞാൻ പറയുന്നത് വിശ്വസിക്കുക വിശ്വസിക്കുക വിശ്വസിക്കുക, എല്ലാവരും ഗൈബ് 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 എന്ന് പറയുന്നു. പക്ഷേ ഏത് ദൈവം പറയുന്നതാണ്, ഏത് ഗൈബിൽ പറയുന്നതാണ് ശരിയെന്ന് തിരഞ്ഞെടുക്കാൻ നമ്മുടെ കയ്യിൽ യാതൊരു മാർഗവുമില്ല. അതിനുള്ള ഒരു മാർഗവും നമുക്ക് തരാതെ നമ്മളോട് ഗൈബിൽ വിശ്വസിക്കൂ എന്ന് കാക്കത്തൊള്ളായിരം ദൈവങ്ങൾ ഏജന്റുമാരെ പറഞ്ഞയച്ചിട്ട്, ഈ ദൈവങ്ങളെല്ലാം ഒളിവിലിരുന്നു കൊണ്ട് ഈ ഏജന്റുമാരായ മനുഷ്യരെ പറഞ്ഞയച്ചിട്ട് നമ്മളോട് പറയുകയാണ് അത് വിശ്വസിക്കുക, ഇത് വിശ്വസിക്കുക, അതല്ല മറ്റേത് വിശ്വസിക്കുക എന്ന്. ഇങ്ങനെ ഇവരെ ഈ ഗൈബ് കച്ചവടക്കാർ വന്നിട്ട് നമ്മളോട് അതാണ് ഇതാണ് ശരി, അതല്ല ശരി, മറ്റേതാണ് ശരി, ഇതല്ല ശരി എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിനുള്ള ഉത്തരമാണ് നിങ്ങൾ പറഞ്ഞു തരേണ്ടത്. എൻ്റെ മുമ്പിൽ അതിന് യാതൊരു മാർഗവും ഇല്ല. എനിക്ക് എൻ്റെ കയ്യിലുള്ള ഏക ടൂൾ എന്ന് പറയുന്നത്, ഏക മാനദണ്ഡം എന്ന് പറയുന്നത് എൻ്റെ യുക്തിയാണ്. എൻ്റെ യുക്തി ഉപയോഗിച്ച് ഇന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഗൈബ് കച്ചവടക്കാരുടെ എല്ലാവരുടെ കയ്യിലുള്ള മുതലും വ്യാജമാണ് എന്നാണ്. ഒരു മുതലും വസ്തുതക്ക് നിരക്കുന്നതല്ല, എല്ലാം വ്യാജമാണ്. അതുകൊണ്ട് ഒരു ഗൈബും തൽക്കാലം വാങ്ങണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. പകരം ഒരു ഗൈബും വേണ്ട, നമുക്ക് കിട്ടിയ നമ്മളുടെ യുക്തി, നമ്മുടെ ബുദ്ധി, അതുപയോഗിച്ച് നമ്മൾ ഇവിടെ ജീവിക്കുക. നമുക്ക് കിട്ടിയ ഏക സിദ്ധി എന്ന് പറയുന്നത് നമ്മുടെ യുക്തിയും നമ്മുടെ ബുദ്ധിയുമാണ്. ആ സിദ്ധി ഉപയോഗിച്ച് നമ്മളിവിടെ ജീവിക്കുക എന്നതാണ്. അല്ലാതെ ആ സിദ്ധിക്ക് സ്വായത്തമാക്കാൻ കഴിയാത്ത, പ്രാപ്യമല്ലാത്ത കാര്യങ്ങൾ, നമ്മുടെ കൊക്കിലൊതുങ്ങാത്ത പാറയും മലയും ഹിമാലയ പർവ്വതവും ഒക്കെ നമ്മളോട് വിഴുങ്ങാൻ പറയുന്നത് പോലെ നമ്മുടെ യുക്തിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത, നമ്മുടെ ബുദ്ധിയുടെ പരിധിയിൽ ഉൾപ്പെടാത്ത കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ട് അത് വിശ്വസിക്കൂ അത് വിശ്വസിക്കൂ എന്ന് പറഞ്ഞ് ഒരാളല്ല, കാക്കത്തൊള്ളായിരം പേര് നമ്മുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ കച്ചവടക്കാരെ പോലെ ബാർഗെയിൻ ചെയ്യുമ്പോൾ നമ്മൾ അതിലേത് സ്വീകരിക്കും, നമ്മൾ അതിൽ ഏത് സ്വീകരിക്കും എന്നതിന് നമ്മൾ എന്ത് മാനദണ്ഡം സ്വീകരിക്കും? ഇതാണ് ചോദ്യം. ഇതിനുത്തരം പറഞ്ഞു തന്നാൽ ഗൈബ് വിശ്വസിക്കാൻ ഞാൻ തയ്യാറാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഗൈബ് കച്ചവടക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ യുക്തിചിന്തകർക്ക് പറയാനുള്ളത്, സ്വതന്ത്രമായി ചിന്തിക്കുന്നവർക്ക് പറയാനുള്ളത്, യുക്തിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുന്ന ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇതാണ്: എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് ഞങ്ങൾ ഒരു ഗൈബ് സ്വീകരിക്കേണ്ടത്? അതിനുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നാൽ മതി. ഞങ്ങൾ ഗൈബ് വിശ്വസിച്ചോളാം, ബോധ്യപ്പെടാതെ, യുക്തി നോക്കാതെ, തെളിവ് നോക്കാതെ തന്നെ വിശ്വസിച്ചോളാം. പക്ഷേ ഏത് ഗൈബ് എന്നതും ഏത് ഗൈബ് തിരഞ്ഞെടുക്കും എന്നതും ഏത് ഗൈബ് എങ്ങനെ തിരഞ്ഞെടുക്കും എന്നതിൻ്റെ മാനദണ്ഡം എന്ത് എന്നതിനും ഉള്ള ഉത്തരം നിങ്ങൾ പറഞ്ഞാൽ മതി.